മണിപ്പൂരിലെ ജനതയ്ക്കായി ശബ്ദമുയർത്തുവാൻ ഇവിടെ എത്തിയിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സ്നേഹമുള്ളവരെ, ലോകത്തിന്റെ പാപങ്ങൾ സഹിച്ച് കാൽവരി കുരിശിലേറിയ കർത്താവിനെ ചങ്കിലെ ചോറിയ ജീവിച്ചു വരുന്ന ഒരു ദിവ്യ പൈതലാണ് ഞാൻ. ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ് ഈ ഒരു വലിയ സമൂഹത്തിന് മുമ്പിൽ നിൽക്കുവാനും ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന എന്റെ ചങ്കായ ചങ്കിടിപ്പായ സഭയ്ക്ക് വേണ്ടി പ്രതിഷേധത്തിന് ശബ്ദമുയർത്തുവാനും സാധിക്കുന്നത് ഏറെ അഭിമാനത്തോടെ നാം പറയട്ടെ. മതേതര രാഷ്ട്രീയമായ ഇന്ത്യയിൽ മത മതസൗഹാർദ്ദത്തിനെതിരെയുള്ള വർഗീയ അരാജകത്വം അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന യുദ്ധസമാനമായ അന്തരീക്ഷത്തിലൂടെ മണിപ്പൂർ നിവാസികൾ ദിവസങ്ങളും മാസങ്ങളും പിന്നിട്ടിട്ടും എന്തിയെ മണിപ്പൂരിൽ ഈ മൗനം? നൂറുകണക്കിന് ആളുകളെ കൊന്നടുക്കിയും ദേവാലയങ്ങൾ നശിപ്പിച്ചും ആളുകളെ ബന്ദികളാക്കിയും നാടിനെ വലിയ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്ന മനുഷ്യത്വരഹിതമായ കലാപത്തിന് മണിപ്പൂർ സാക്ഷ്യം വഹിക്കുമ്പോൾ ഉത്തരവാദിക്കപ്പെട്ടവർ ഒരു ചെറുവിരൽ പോലും അനക്കാത്തത് അങ്ങേയറ്റം ഖേദകരം തന്നെ. വെയിലും മഞ്ഞും മഴയും തണുപ്പും അടിച്ച് ദുരിതത്തിന്റെ ഭാണ്ഡവുമേറി അഭയകേന്ദ്രങ്ങളിലേക്ക് ഓടിയെത്തുന്ന ഓരോ സഹോദരങ്ങളുടെയും കണ്ണുനീരിന് ആരുത്തരം പറയും? സ്നേഹമുള്ളവരെ, ക്രിസ്തു ശിഷ്യൻ എന്നാൽ ശത്രുവിനെ സ്നേഹിക്കുന്നവരും തന്നെ ശപിക്കുന്നവനെ അനുഗ്രഹിക്കുന്നവരും ഒരു കർണത്തടിക്കുന്നവനെ മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുന്നവനുമാണ്. അതിനുത്തമ ഉദാഹരണമാണ് മണിപ്പൂർ നിവാസികളെന്ന് എനിക്ക് ചങ്കുറപ്പോടെ പറയാൻ സാധിക്കും. ഉടയവരും മുറ്റവരും നഷ്ടപ്പെട്ട മരവിച്ച് മനസ്സുമായി കഴിയുമ്പോഴും എന്ത് വന്നാലും ഞങ്ങൾ ഈ ദേശം വിട്ട് പോകേണ്ടി വന്നാലും ഞങ്ങൾ അറിയുന്ന ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് മാറില്ലെന്നവർ ലോകത്തോട് വിളിച്ചു പറയുന്നു. അതാണ് ക്രൈസ്തവ വിശ്വാസം. സ്നേഹമുള്ളവരെ, ലോകത്തിന്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി തീരേണ്ട ക്രിസ്തു ശിഷ്യർ ഉറവറ്റിയ ഉപ്പും എണ്ണ വറ്റി കത്തി തീരാറായ തിരികളുമായി തീരാതെ ഒന്ന് ഒന്നിച്ചു നിന്ന് ഒന്നായി പ്രവർത്തിക്കുമ്പോൾ ആർക്കും ഒന്നിനെയും തകർക്കാനാവില്ല. നാം എല്ലാവരും ക്രിസ്തുവെന്ന വികാരത്തിന് കീഴിൽ ഒന്നിച്ചു നിന്നുകൊണ്ട് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും പ്രാർത്ഥിക്കുവാനും മുന്നിട്ടിറങ്ങണം. അവസാന ശ്വാസം വരെ കത്തോലിക്ക വിശ്വാസം പൂർണ്ണതയോടെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ആകണം. ദുരിതം അനുഭവിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, എന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവം ഒപ്പമുണ്ടെന്ന ഓർമ്മപ്പെടുത്തലോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് തിരുബാലസഖ്യം.